നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിലെ ജനങ്ങളെ ഇസ്രയേലിന്റെ സൈന്യം കാർന്നു തിന്നുമ്പോൾ വെടിനിർത്തൽ എന്ന ഒരു പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ഗസയിലെ ജനങ്ങൾ ദിവസങ്ങൾ തള്ളി നീക്കിയിരുന്നത്. വെടിനിർത്തൽ ഉടനുണ്ടാകുമെന്ന വാദം മുന്നോട്ട് വെച്ചായിരുന്നു ട്രംപ് രംഗത്ത് വന്നിരുന്നത്. എന്നാൽ സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുമെന്ന് പറഞ്ഞ അമേരിക്കൻ പ്രസിഡന്റായി വന്ന അതേ ട്രംപ് തന്നെ ഇപ്പോൾ ഗസയിലെ ക്രമസമാധാനം തകർക്കാനുള്ള വെടിമരുന്ന് ഇസ്രയേലിന് ഇട്ടുകൊടുത്തിരിക്കുകയാണ്. ഗസയിലെ സൈനിക നീക്കം ഇസ്രയേൽ പൂർത്തിയാക്കണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ട്രംപ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഹമാസ് വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടാൻ വിസമ്മതിച്ച സാഹചര്യത്തിലാണ് യു എസ് പ്രസിഡന്റിന്റെ പരാമർശം. ഹമാസിന് സമാധാനത്തിൽ ഒരു താല്പര്യവുമില്ലെന്നാണ് ട്രംപ് പറയുന്നത്. ഹമാസ് മുന്നിൽ വെച്ച ന്യായമായ ആവശ്യങ്ങളെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഇതിലൂടെ ഇസ്രയേലും അമേരിക്കയും പറഞ്ഞു വയ്ക്കുന്നത്. മാത്രവുമല്ല, ഗസയിലെ ജനങ്ങളെ ഹമാസിനെതിരെ തിരിക്കാനുള്ള ഒരു മാർഗമായും ഇരുവരും ഇതിനെ കണക്കാക്കുന്നുമുണ്ട്. എന്നാൽ അതേസമയം എന്തുകൊണ്ട് ഹമാസിന്റെ ആവശ്യങ്ങളെ ഇസ്രയേലിന് അംഗീകരിക്കാൻ ആകുന്നില്ല എന്ന ചോദ്യവും ഇതുവരെ ട്രംപ് ഉയർത്തിക്കാട്ടിയിട്ടുമില്ല. ഹമാസിന് കരാറുണ്ടാക്കാൻ ഒരു താല്പര്യവുമില്ല എന്നും അവർക്ക് മരിക്കാനാണ് താല്പര്യം, ഇത് വളരെ മോശം കാര്യമാണെന്നും ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രയേൽ ഗസയിൽ ജോലി പൂർത്തിയാക്കണമെന്നുമാണ് ഇപ്പോൾ ട്രംപ് ഇസ്രയേലിനോട് പറഞ്ഞിരിക്കുന്നത്. അവർ ഒരു കരാറുണ്ടാക്കാൻ ആഗ്രഹിച്ചില്ലെന്നും ട്രംപ് പറയുകയാണ്. ഹമാസ് വെടിനിർത്തൽ കരാറിലെത്താൻ ആഗ്രഹിക്കുന്നില്ലെന്ന് കാണിക്കുന്നുവെന്നും ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ആരോപിക്കുകയായിരുന്നു. ബന്ദികളെ മോചിപ്പിക്കുന്നതിനും ഗസയിലെ ജനങ്ങൾക്ക് കൂടുതൽ സ്ഥിരതയുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും അമേരിക്ക ബദൽ ഓപ്ഷനുകൾ പരിഗണിക്കുന്നുവെന്നുമാണ് വിറ്റ്കോഫ് വീരവാദം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ വിറ്റ്കോഫിന്റെ പ്രസ്താവനയിൽ തങ്ങൾ ആശ്ചര്യപ്പെട്ടു എന്നാണ് ഹമാസ് പ്രതികരിച്ചത്. ഇസ്രയേലിന്റെ നിബന്ധനകൾക്ക് തങ്ങൾ അന്തിമ പ്രതികരണം സമർപ്പിച്ചുവെന്നും അവർ അവകാശപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ഹമാസിന്റെ തലയിൽ പഴിചാരിക്കൊണ്ട് രക്ഷപ്പെടാനുള്ള നീക്കങ്ങളാണ് ഇസ്രയേലും അമേരിക്കയും ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ലോകം മുഴുവൻ ഇസ്രയേലിനെതിരെ തിരിയുമ്പോൾ അവരുടെ ശ്രദ്ധ ഹമാസിനെതിരെ തിരിക്കാനുള്ള നിർണായകമായ നീക്കങ്ങളായി തന്നെയാണ് ഇതിനെ കണക്കാക്കേണ്ടത്. എന്നാൽ വെടിനിർത്തൽ കരാറിൽ ഇടം കോലിട്ട് നിൽക്കുന്നത് ആരാണെന്ന് ലോകത്തിന് മൊത്തം അറിയാവുന്ന കാര്യമാണ്. അതേസമയം പലസ്തീനികളെ വളഞ്ഞുവെച്ച് പട്ടിണിക്കിട്ട് കൊല്ലുന്ന ഇസ്രയേൽ ക്രൂരതയ്ക്കെതിരെ പ്രതിഷേധവും ശക്തമാവുകയാണ്. ഇതുവരെ ഗസയിൽ കൊല്ലപ്പെട്ട പലസ്തീനികൾ അൻപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപതായി ഇരിക്കുകയാണ്. അതിനിടെ കൊടും ക്രൂരതയ്ക്കെതിരെ ഒടുവിൽ ഇസ്രയേലിലെ ഡോക്ടർമാരുടെ സംഘടനയും ഇസ്രയേൽ മെഡിക്കൽ അസോസിയേഷനും രംഗത്തെത്തിയിരിക്കുകയാണ്. ആശുപത്രികൾ തകർക്കുന്നതും മരുന്നും ജീവൻ രക്ഷാ ഉപകരണങ്ങളും നിഷേധിക്കുന്നതും ഭക്ഷണം തേടിയെത്തുന്നവരെ വെടിവെച്ച് കൊല്ലുന്നതും മെഡിക്കൽ എത്തിക്സിന് എതിരാണെന്നാണ്, അന്താരാഷ്ട്ര നിയമങ്ങളുടെയും ഗുരുതരമായ ലംഘനമാണിതെന്നാണ് I M A ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇത്തരത്തിൽ ലോകം മുഴുവൻ നെതന്യാഹുവിനെതിരെ തിരിയുമ്പോൾ വെടിനിർത്തലിന്റെ കുറ്റങ്ങളെല്ലാം ഹമാസിന്റെ തലയിലിട്ട് അവരെ ഇല്ലാതാക്കാനുള്ള നീക്കമാണ് ഇസ്രയേൽ നടത്തുന്നത്. എന്നാൽ അതേസമയം ഹമാസിനെ ഇല്ലാതാക്കാനുള്ള അംഗീകാരവും ഇപ്പോൾ അമേരിക്ക ഇസ്രയേലിന് നൽകിയിട്ടുമുണ്ട്.
ഇത് യുദ്ധത്തെ വീണ്ടും അടുത്തൊരു ദുഷ്കരമായ ഘട്ടത്തിലേക്ക് തന്നെ കൊണ്ടെത്തിക്കുമെന്നത് ഉറപ്പിക്കാം. എന്നാൽ അവിടെ ഹമാസ് കയ്യും കെട്ടി നോക്കി നിൽക്കുകയില്ല. വരും ദിവസങ്ങളിൽ ഹമാസിന്റെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള ആസൂത്രിതമായ പല ആക്രമണങ്ങൾ തന്നെ ഉണ്ടാകുമെന്നതിൽ ഇനി സംശയമൊന്നും വേണ്ട.